ആ നല്ല പ്രവാസം. ഓ hello guys, welcome back our channel. അപ്പോൾ നമ്മളിന്ന് ഒരു നമ്മുടെ സൈക്കിള് എന്തൊക്കെ മാറ്റത്താണ് ഇതിന്റെ മട്ടന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇങ്ങനെ നടക്കുമ്പോൾ ആ ഇതേ ഇരിക്കുന്ന സൈക്കിൾ. സൈക്കിളിന് വല്ല മാറ്റം വന്നിട്ടെന്ന് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യൂ. നമുക്കിപ്പോൾ നമ്മുടെ ബ്രേക്കിന് പ്രശ്നമുണ്ട്. ഇത് ബ്രേക്ക് പിടിക്കാതെ തന്നെ താനേ ബ്രേക്ക് ഇടുന്നുണ്ട്. ഗൈസ്, നമ്മൾ അങ്ങനെ നടന്നുകൊണ്ട് വന്നിട്ട് ഒന്നുകൂടി നോക്കി നോക്കാം എന്താണ് ഇതെന്ന്. വീണ്ടും വന്ന് നോക്കാം. ഇനി നമ്മുടെ രണ്ടാമത്തെ വണ്ടിയാണ് ഈ കാണാൻ പോകുന്നത്. ഇതിന്റെ പ്രശ്നം ഇതിന്റെ ഗിയർ വർക്കാവുന്നില്ല. ഇതാണ് അതിന്റെ പ്രശ്നമായത്. പിന്നെ നമ്മുടെ ഹാൻഡിൽ ഒന്ന് വന്ന് ഇത് ഇത് കണ്ടോ, ഇത് മാത്രം വർക്ക് ചെയ്യുന്നില്ല. പണ്ട് അജു ഇത് ഓടുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പോഴാണ് ഇത് ചില കുട്ടികൾ വന്നിട്ട് ഇത് ഇതിന്റെ ഗിയർ കൊണ്ട് കളിച്ച് ഗിയർ ചേട്ടായി പോയി ഗൈസ്. പിന്നെ ഈ വണ്ടിയുടെ മുകളിൽ കുറച്ച് കുട്ടികൾ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി കമട്ടി ഇത് ലൂസാണ്. ഇത് സംഭവം നമ്മുടെ ഇത് പൊട്ടിപ്പോയതാണ്. നമുക്കൊന്ന് ചവിട്ടി നോക്കാം. സംഭവം കണ്ടീഷനിൽ സ്പീഡാണ്. നമ്മളൊന്ന് ഓടി നോക്കാം വണ്ടി. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ വണ്ടീന്റെ എച്ചിലാണ് കാണുന്നുണ്ടല്ലേ, ശരിക്കും വണ്ടീന്റെ എച്ചിലാണ്. ഇങ്ങനെ വെറുതെ റൗണ്ട് അടിക്കുന്നതല്ലേ. നമ്മുടെ തിത്തോടെയാണ് ഈ കാണുന്നത്. ഇപ്പൊ തന്നെ പതിനഞ്ച് റൗണ്ടാണ്. ഇനി ചുറ്റണ്ട, നമ്മ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കാം. സുല്ലൂക്കാന്റെ വണ്ടി ഇതേക്ക് കിടക്കുന്നു. എടുത്തിട്ടൊന്നും തന്നെ അറിയില്ല.
ചെറുതായിട്ട് സ്ലോ മോഷനൊക്കെ ഇട്ടൊന്ന് ഒന്ന് ഇവിടെ ഒന്നൊരു ചെറുതായിട്ടൊരു വീഡിയോ ആയിട്ട് നോക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ചെറുതായിട്ടൊരു സ്ലോ മോഷൻ വീഡിയോ ആയാലും.
അപ്പോൾ ഇത്രയുള്ള നമ്മുടെ video. Subscribe and like and share and comment, ഇത് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ആണ് ഗൈസ്. തരാ.